കടന്തലായാലും തേനീച്ചയായാലും കുത്തിക്കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനെ അതിനെ കു- ഇങ്ങനെ ഞെക്കിയെടുക്കാൻ പാടില്ല. നമ്മുടെ കുത്തുകൊണ്ട ഏത് ഭാഗത്താണോ ആ ഒരു ഭാഗത്ത് ഇങ്ങനെ അമർത്തി പിടിച്ചേക്കുക. എല്ലാവർക്കും നമസ്കാരം. വീണ്ടും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഒരു അത്യാവശ്യപ്പെട്ട കാര്യം തന്നെയാണ്. നിങ്ങളിതൊന്ന് എവിടെയെങ്കിലും ഒന്ന് സേവ് ചെയ്ത് വെച്ചു, കാരണം എപ്പോഴെങ്കിലും നമുക്ക് ഉപകാരപ്പെടും. എന്താണെന്ന് വെച്ചാൽ നമുക്കത് ഇല്ല വീടിന്റെ ആ ഒരു വാതിൽ കാണുന്ന ഒരു സാധനം കണ്ടോ, തേനീച്ചക്കൂടാണ്. അതായത് വലിയ തേനീച്ചക്കൂട്. നമുക്ക് ഇതിന്റെ ഒരു പ്രശ്നം ചിലപ്പോൾ നമ്മുടെ പലരുടെയും വീട്ടിൽ ഇങ്ങനെ ഒരു സാധനം ഉണ്ടാവും, അല്ലെങ്കിൽ നമ്മൾ സഞ്ചരിക്കുന്നിടത്തൊക്കെ ഇങ്ങനെ വലിയ തേനീച്ചക്കൂട് ഉണ്ടാവും. ഈ ഒരു തേനീച്ചക്കൂടിന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ ഒരു കല്ലെടുത്തോ അല്ലെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും തോട്ടി വെച്ച് ഇതിനെ പറിക്കുമ്പോഴൊക്കെ അറിയാതെ ഇതിനെ തൊട്ട് കഴിഞ്ഞാൽ ഇത് കൂട്ടമായിട്ട് ഇളകി നമ്മളെ കുത്തും. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പം ഒരെണ്ണമെങ്കിലും ആരെങ്കിലൊക്കെ കുത്തിയിട്ടുണ്ടാവും സ്വാഭാവികമായിട്ടും. അപ്പം ഈ ഒരെണ്ണം കുത്തി കഴിയുമ്പോൾ ആൾക്കാർ സ്വാഭാവികമായിട്ട് ചെയ്യുന്നത് ആശുപത്രിയിലൊന്നും പോകത്തില്ല, വീട്ടിൽ തന്നെ ചിലപ്പോൾ ഐസൊക്കെ വെച്ചിട്ട് അതിനെ മാറ്റാൻ ശ്രമിക്കും. പക്ഷേ പതിയെ പതിയെ അത് പഴുത്ത് വല്ലാത്തൊരവസ്ഥയാവും, പിന്നെ ആശുപത്രി പോകേണ്ടി വരും. ഇത് ഞാൻ ഒരെണ്ണോ രണ്ടെണ്ണോ കുത്തുമ്പോഴുള്ള കാര്യമാണ്. ഇത് കൂട്ടത്തോട് ആക്രമിച്ച് നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ ആശുപത്രിയിൽ ചികിത്സ തേടണം. അതല്ല നിങ്ങൾക്ക് ഒരെണ്ണം കുത്തുമ്പം ആശുപത്രി പോകാൻ താല്പര്യമില്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു കാര്യം ചെയ്താൽ, അല്ലെങ്കിൽ ഇങ്ങനെ ഞാൻ പറയുന്ന രണ്ട് മൂന്ന് കാര്യം ചെയ്താൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇതിന്റെ ഒരു വിഷമേൽക്കാതെ രക്ഷപ്പെടാൻ പറ്റും. അപ്പോൾ ഞാൻ കാണിക്കാൻ പോകുന്ന പറഞ്ഞാൽ നമുക്ക് കൈ കുത്തുന്ന വെച്ചു, ദേ എന്റെ ഈ ഭാഗത്തായിട്ടൊരു കുത്ത് കിട്ടിയെന്ന് വിചാരിച്ചോ. നമ്മൾ സ്വാഭാവികമായിട്ടും ചെയ്യുന്നത് അതിനെ ഇങ്ങനെ ഞെക്കിയായിരിക്കും എടുക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയൊരു മണ്ടത്തരാണ്. ഒരു കാരണവശാലും കടന്തലായാലും തേനീച്ചയായാലും കുത്തിക്കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനെ അതിനെ കു- ഇങ്ങനെ ഞെക്കിയെടുക്കാൻ പാടില്ല. ഞെക്കിയെടുത്ത് കഴിഞ്ഞാൽ ഓൾറെഡി നമ്മൾ കുത്തിയിരിക്കുന്ന ആ ഒരു കൊമ്പ് നമ്മുടെ ഈ ഒരു കൈക്കകത്തുണ്ടാവും. ആ ഒരു കൊമ്പിനകത്ത് ഒരു ആ, വിഷസഞ്ചി ഉണ്ടാവും. ആ ഒരു വിഷസഞ്ചി പൊട്ടാനും ആ വിഷം കൂടുതലായിട്ട് നമ്മുടെ ശരീരത്തേക്ക് ഇറങ്ങാനും വലിയൊരു കാര്യമാണ് നമ്മൾ ഈ ഞെക്കി പിടിക്കുന്നത്. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം, നമുക്കിതൊരു എ ടി എം കാർഡ് എടുക്കാം, അല്ലെങ്കിൽ ഒരു പാൻ കാർഡ് എടുക്കാം. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് ഏതെങ്കിലും ഒരു വശത്തേക്ക് കേട്ടോ, അതായത് നമ്മുടെ ഒരു കുത്ത് കൊണ്ടതിന്റെ മുകളിലോ അല്ലെങ്കിൽ താഴെയോ, മുകളിൽ നമ്മളിതേ താഴെ ആ ഒരു കുത്ത് കൊണ്ട ഭാഗം വരെ നമുക്കിങ്ങനെ ഇങ്ങനെ പതിയെ പതിയെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ആണി അല്ലെങ്കിൽ നമ്മുടെ കുത്തിയിരിക്കുന്ന ആ ഒരു ഭാഗം കൊമ്പ് പൂർണ്ണമായിട്ടും പുറത്തേക്ക് ഇറങ്ങി വരും. അപ്പോൾ ഇങ്ങനെ ആ ഒരു കൊമ്പ് ഇറങ്ങി വന്നാൽ പോലും ചിലപ്പം ബാക്കി ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ അംശം അവിടെ ഉണ്ടാവും. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ സിമ്പിളായിട്ടൊരു കാര്യം ചെയ്യാൻ പറ്റും. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അന്നേരം ആ ഒരു സംഭവത്തിന് നമുക്ക് വേണ്ടത് ഇതുപോലൊരു സാധനമാണ്, നമ്മുടെ വീട്ടിലുണ്ടാവുന്ന ഐസ് ക്യൂബ് കേട്ടോ. ഫ്രിഡ്ജിലൊക്കെ എപ്പോഴും ഐസ് ക്യൂബ് ഉണ്ടാവുമല്ലോ. അപ്പം ഇതുപോലെ ഐസ് ക്യൂബ് വേണം, ഇതുപോലെ നല്ലൊരു കോട്ടൺ തുണിയും വേണം. അപ്പോൾ ഈ ഒരു കോട്ടൺ തുണിക്കകത്തേക്ക് നമുക്ക് ഈ ഒരു ഐസ് ക്യൂബ് ഇങ്ങനെ പൊതിഞ്ഞ് വെക്കാം. പൊതിഞ്ഞ് വെച്ചതിന് ശേഷം അപ്പോൾ നമുക്കറിയാം സ്വാഭാവികമായിട്ടും തണുപ്പ് ഇപ്പുറത്ത് വരും. ഇത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്കത് നമ്മുടെ കുത്ത് കൊണ്ട ഏത് ഭാഗത്താണോ ആ ഒരു ഭാഗത്ത് ഇങ്ങനെ അമർത്തി പിടിച്ചേക്കുക. ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് അല്ല, ഏകദേശം ഒരു പത്ത് തൊട്ട് ഇരുപത് മിനിറ്റ് വരെ ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും നമ്മുടെ ആ ഒരു അവിടെയുള്ള, അതായത് ഇങ്ങനെ എപ്പോഴും കണ്ടിന്യൂസ് വെക്കണമെന്നില്ല, കണ്ടിന്യൂസ് വെച്ച് നമ്മുടെ രക്തം ഏഹ്, കട്ടിയാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഇളക്കി ഇളക്കി വെക്കണം. ഇങ്ങനെ ഒരു പത്ത് തൊട്ട് ഇരുപത് മിനിറ്റ് വരെ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ കുത്തിയിരിക്കുന്ന കംപ്ലീറ്റ് ആയിട്ടുള്ള ആ ഒരു ആണിയും നമുക്കിനി ഇറങ്ങിപ്പോവും. അപ്പം ഈ രണ്ട് സിമ്പിളായിട്ടുള്ള മാർഗ്ഗം മാത്രം ചെയ്താൽ മതി. ഇനി ഇതല്ല, നമുക്ക് ഈ കുത്ത് കൊണ്ടതിന് ശേഷം നമുക്ക് ഛർദി, അലർജി അല്ലെങ്കിൽ നമുക്ക് തലകറക്കം അതുപോലുള്ള സംഭവങ്ങളൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ നിമിഷം തന്നെ നിങ്ങൾ ആശുപത്രി പോകാൻ ശ്രമിക്കണം. അല്ലെങ്കിൽ നമ്മുടെ മരണം വരെ സംഭവിക്കാനുള്ള ഒരു കാരണം അതിനകത്തുണ്ടാവും. അന്നേരം ഞാൻ പറഞ്ഞ കാര്യം മറന്നു പോകണ്ട. നമുക്ക് കടന്തലോ അതുപോലെ വലിയ തേനീച്ച കുത്തി കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് തന്നെ ഞാൻ ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. ഒരു കാരണവശാലും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, കടന്തൽ കുത്തി കഴിഞ്ഞാൽ ഒരു കാരണവശാലും നമ്മളിത് ഞെക്കി അതിന്റെ ആണി പുറത്തെടുക്കാൻ ശ്രമിക്കരുത്. അത് വലിയ തെറ്റാണ്, അല്ലെങ്കിൽ വലിയ കുഴപ്പങ്ങൾ സംഭവിക്കാൻ ഇടയുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പം വളരെ സിമ്പിൾ കാര്യമാണ് ഞാൻ ഈ പറഞ്ഞത്. എവിടെയെങ്കിലും ഒന്ന് സേവ് ചെയ്ത് വെച്ചോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തതിന് ശേഷം മാത്രമേ ഈ വീഡിയോ കാണാൻ ശ്രമിക്കാവൂ. അത്രമാത്രം ഉപകാരപ്പെട്ട കാര്യമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബായ്.